2025-26 വർഷത്തെ പൊതു ബജറ്റ് ഫെബ്രുവരി 1-ന് രാവിലെ 11-ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ അവതരിപ്പിക്കും. ശനിയാഴ്ചത്തെ കേന്ദ്ര ബജറ്റിൽ ശമ്പളക്കാരായ ഇടത്തരം നികുതിദായകർക്ക് 10 ലക്ഷം രൂപ വരെയുള്ള വാർഷിക വരുമാനം നികുതിരഹിതമാക്കിയേക്കുമെന്നാണ് സൂചന. ആദായ നികുതിയിലെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനുകളുടെ നിലവിലെ പരിധിയിൽ വർധനയടക്കം നികുതി പരിഷ്കാരങ്ങളും ഏതാനും ഇളവുകളും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നികുതി ഇളവ്, ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കൽ, ക്രിപ്റ്റോ കറൻസി നയത്തിൽ മാറ്റം തുടങ്ങി രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനം, മൂലധന നിക്ഷേപം വരെയുള്ളവയ്ക്ക് പുതിയ ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ മുൻതൂക്കം നൽകിയേക്കും. ഡെറ്റ് മ്യൂച്വൽ ഫണ്ടുകൾക്കും റിയൽ എസ്റ്റേറ്റിനുമുള്ള ദീർഘകാല മൂലധന നേട്ടത്തിൽ ഇൻഡെക്സേഷൻ ആനുകൂല്യം പുനരാരംഭിക്കാൻ സാധ്യതയേറെയാണ്. നിലവിലെ രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിതിയിൽ ഇടത്തരക്കാർക്ക് ആശ്വാസം നൽകണമെന്ന നിർദ്ദേശത്തിന് മുൻതൂക്കം ലഭിച്ചേക്കും. ഒപ്പം ഉൽപാദനം, തൊഴിൽ എന്നിവയെ വർദ്ധിപ്പിക്കാനെന്ന പേരിൽ വൻകിട കോർപ്പറേറ്റുകൾക്കും വ്യവസായികൾക്കും ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാനും സമ്മർദ്ദമുണ്ട്. ശമ്പളം വാങ്ങുന്നവർ ഒന്നിലധികം നികുതി ഇളവുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ്. ആദായ നികുതി ഇളവ് പരിധി 10 ലക്ഷം രൂപ വരെ ഉയർത്തുമെന്നതാണ് ഒന്ന്. 3.5 ലക്ഷം രൂപ വരെയുള്ള വരുമാനം പൂർണ്ണമായും നികുതിരഹിതമായേക്കും. പുതിയതും പഴയതുമായ ആദായ നികുതി വ്യവസ്ഥകളിലെ ഇളവുകളും കിഴിവ് പരിധികളും ഉൾപ്പെടുന്ന സ്ലാബുകൾ ഉയർത്തുമെന്നതാണ് മറ്റൊരു പ്രതീക്ഷ. വാർഷിക വരുമാനം 15 മുതൽ 18 ലക്ഷം രൂപ വരെയുള്ളവർക്ക് 25% വരെയുള്ള പുതിയ നികുതി ഏർപ്പെടുത്തിയേക്കും. ദേശീയ പെൻഷൻ ഫണ്ടിലേക്ക് ജീവനക്കാർ നൽകുന്ന 50,000 രൂപ വരെയുള്ള തുകയ്ക്ക് പുതിയ നികുതി വ്യവസ്ഥയിൽ കിഴിവ് നൽകിയേക്കാം. ആദ്യമായി വീട് സമ്പാദിക്കുന്നവരുടെ ഭവന വായ്പാ പരിധി ഉയർത്തുക എന്നതാണ് മറ്റൊരു നിർദ്ദേശം. അടച്ച ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയങ്ങൾ, ജീവനക്കാരന്റെ സ്വമേധയാ ഉള്ള പെൻഷൻ ഫണ്ടിലെ സംഭാവനകൾ തുടങ്ങിയവയ്ക്കും ഇളവുകൾ ലഭിച്ചേക്കുമെന്നാണ് കരുതുന്നത്. വിട്ടുമാറാത്ത രോഗമുള്ളവർ, മനോരോഗികൾ, 80 വയസ്സ് കഴിഞ്ഞവർ, പങ്കാളിയെ നഷ്ടമായവർ, നിരാശ്രയർ തുടങ്ങിയവരുടെ ആരോഗ്യ സംരക്ഷണ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള പദ്ധതികളും തുകയും ബജറ്റിൽ പ്രഖ്യാപിച്ചേക്കും. കടുത്ത പ്രതിസന്ധിയിലായ കർഷകർക്ക് കേന്ദ്രം എന്താശ്വാസം നൽകുമെന്നതിനെക്കുറിച്ച് നിലവിൽ വ്യക്തമായ പദ്ധതികളോ സൂചനയോ ഇല്ല. കാർഷിക മേഖലയ്ക്കായി വകയിരുത്തുന്ന തുകയിൽ വലിയ പങ്ക് സർക്കാർ സംവിധാനങ്ങൾക്കും ഉദ്യോഗസ്ഥരുടെ ശമ്പളം, ആനുകൂല്യങ്ങൾ തുടങ്ങിയവയ്ക്കുമാണ് ചെലവഴിക്കുന്നത്. കേന്ദ്ര ധനമന്ത്രി എന്ന നിലയിൽ നിർമ്മല സീതാരാമന്റെ എട്ടാമത്തെ ബജറ്റാണ് ഇത്തവണത്തേത്.